ആര്യനെ തൊട്ടാൽ പൊള്ളുന്നതാർക്ക്? അങ്ങനെ പൊള്ളുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ പറയാൻ കാരണം ഫാമിലി വന്ന ശേഷം ഷാനവാസിൻ്റെ പെരുമാറ്റം വളരെ മോശം തന്നെയായിരുന്നു. ആ ഒരു രണ്ടാഴ്ച ഷാനവാസിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല കിട്ടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. പക്ഷേ കഴിഞ്ഞ വീക്കെൻഡിൽ ബിന്നിയുടെ മുഖത്ത് മാവ് തേച്ച സമയത്ത് ലാലേട്ടൻ പറഞ്ഞ പറയുന്ന എന്താ പറയുക, അത്രയ്ക്കൊരു എന്താ പറയുക, വിചാരിച്ചത്ര പ്രതീക്ഷിച്ചത്ര ഒരു ഫയറിങ് ഷാനവാസിനെ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു രണ്ട് തുള്ളിയിലേ പറ്റിയുള്ളൂ മാവ്, അത് പോട്ടെ എന്നുള്ള രീതിയിലാണ് മോഹൻലാൽ ഷാനവാസിൻ്റെ അടുത്ത് പെരുമാറിയത്. പക്ഷേ ഇന്നത്തെ വീക്കെൻഡ് ശ്രദ്ധിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് കിട്ടേണ്ടതിനേക്കാൾ കൂടുതലായി കിട്ടിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, ലാലേട്ടൻ വമ്പൻ ഓവറായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് ഷാനവാസ് എല്ലാ ടാസ്കും കുളവാക്കുന്നു എന്നൊക്കെയാണ് മോഹൻലാൽ പറയുന്നത്. ഏത് ടാസ്ക്കാണ് ഷാനവാസ് കുളവാക്കിയതെന്ന് മോഹൻലാൽ തന്നെ പറയണം. കാരണം നൂതല ചപ്പൽസ് എന്നുള്ള ടാസ്ക് പിന്നെ നൂറയ്ക്ക് ഇത് കിട്ടാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന അക്ബറാണെങ്കിലും ഈ പറയുന്ന ലക്ഷ്മി ആണെങ്കിലും ഷാനവാസ് ആ കൂടുതലുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ എല്ലാവരും കൂടി എന്താ ചെയ്തത്? ചെരുപ്പ് ഉണ്ടാക്കാതെ നൂറയുടെ ആ നോമിനേഷൻ പവർ നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത്. അതിലെവിടെയാണ് ഷാനവാസ് ആ ടാസ്ക് കുളവാക്കിയത്? അതുപോലെ തന്നെ നമ്മൾ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അനുമോള് ലാസ്റ്റ് സെലക്ട് ചെയ്ത് വിട്ട ആര്യൻ്റെ രണ്ട് ബോട്ടിൽ അനീഷ് നശിപ്പിക്കാത്ത വിധത്തിൽ അതെടുത്ത് ജിസേലിൻ്റെ കയ്യിൽ കൊടുത്തതാരാ? ഷാനവാസ് അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഷാനവാസ് ആകെ ആ ടാസ്ക് കുളവാക്കാനാണോ ശ്രമിച്ചത്, അതോ ആ ടാസ്ക് മുമ്പോട്ട് പോകാനാണോ ശ്രമിച്ചത്? അവിടെ കുളവാക്കിയതാരാ? ഈ പറഞ്ഞ ലക്ഷ്മി അവിടെ എന്താണ് ചെയ്തത്? ഒരു ബോട്ടിലും കൊണ്ട് കുത്തിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടല്ലോ. അവർ ശരിക്കും ഗെയിം കളിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ രണ്ടിലും എവിടെയാണ് ഷാനവാസ് ആ ടാസ്ക് കുളവാക്കിയത്? പിന്നെ ഈ പറഞ്ഞ സീക്രട്ട് ടാസ്ക്, ഈ സീക്രട്ട് ടാസ്കിനെ പറ്റി ഷാനവാസിന് ഒരു വിവരവും ഇല്ല എന്നുള്ളത് ഇന്നലെ ശരിക്കും വ്യക്തമായതാണ്. കാരണം അയാൾക്ക് വൈബ്രേറ്റ് ചെയ്യുന്ന മെഷീൻ ആര്യൻ്റെ കയ്യിലുണ്ടെന്നാണ് ഷാനവാസ് പറയുന്നത്. അതിൽ തന്നെ അയാൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. കാരണം ഫോൺ എന്ന് പറഞ്ഞ സാധനം ആര്യൻ്റെ കയ്യിൽ ബിഗ് ബോസ് കൊടുക്കുമെന്നുള്ള ഒരു ധാരണയും ഷാനവാസിനില്ല എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ task complete, secret task complete ആക്കേണ്ട ഉത്തരവാദിത്തം ഫുള്ള് ആര്യൻ്റെയാണ്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് എന്ത്, ഈ ടാസ്ക് ഈ ഫോണോ അല്ലെങ്കിൽ ഇത് പൊളിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആര്യനാണ്, ബിഗ് ബോസിന് ഇതിൽ ഒരു ബന്ധവും ഇല്ല. പിന്നെ ബിഗ് ബോസിന് ആര്യനെ അറിയ പോലും ഇല്ല എന്ന് ആ ബിഗ് ബോസ് മുൻകൂർ ജാമ്യം നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്ക് കുളമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആര്യനാണ്. ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടിയല്ല ഷാനവാസ് അവിടെ ഗെയിം കളിക്കുന്നത്. ഒന്നാമത് പുള്ളിക്ക് ഇങ്ങനെ ഒരു ടാസ്ക് ബി ബിയിലുണ്ടെന്ന് അറിയ പോലും ഇല്ല. അറിയാതെയാണ് ഇത് ചെയ്തതെങ്കിലും ഇപ്പം അറിഞ്ഞിട്ട് ചെയ്താലും ആര്യനെ ജയിപ്പിക്കലല്ലോ ഷാനവാസിൻ്റെ ഡ്യൂട്ടി. ഇങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നത് കുളവാക്കി എന്നെങ്ങനെയാണ് പറയാൻ പറ്റുക?
അപ്പോൾ ആര്യൻ ആ ടാസ്ക് പൊളിഞ്ഞതിൽ ബിഗ് ബോസ് ടീമിന് ഇത്ര വലിയ ഷാനവാസിൻ്റെ അടുത്ത് കലിപ്പ് വരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ടാസ്ക്കാണത്. അതുമാത്രമല്ല ബിഗ് ബോസിന് ഈ ബിഗ് ബോസിന് പ്രത്യേകിച്ച് ഈ ഏഴിൻ്റെ പണി എന്ന് പറയുന്ന സീസൺ ആ ബിഗ് ബോസിനെ പോലും വിശ്വസിക്കാൻ പറ്റില്ലാണ് ബിഗ് ബോസ് പറയുന്നത്. കാരണം നമുക്ക് ഒരു ഫസ്റ്റ് ഫസ്റ്റ് വീക്കിലെ കാര്യം തന്നെ എടുത്ത് നോക്കാം. ആര് ക്യാപ്റ്റൻ ആണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പോലും പറയാത്ത പേരാണ് അനീഷിൻ്റെത്. അപ്പോൾ ഒരു ട്വിസ്റ്റ് ആയിക്കോട്ടെ, ഏഴിൻ്റെ പണിയല്ലേ എന്ന് പറഞ്ഞ് അനീഷിനെ ക്യാപ്റ്റനാക്കിയ ആളാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ ഈ ബിഗ് ബോസിനെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ബിഗ് ബോസ് പറയാതെ, ബിഗ് ബോസ് തന്നോട് പറയാത്ത ഒരു ടാസ്ക് ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഷാനവാസിന് അറിയില്ല. അപ്പോൾ പിന്നെ കോഴിക്കാല് കാണുമ്പോൾ വീഴുന്ന ലക്ഷ്മി പറയുന്നത് കേട്ടിട്ട് ഷാനവാസിനെ വിലയിരുത്താൻ നിൽക്കരുത് ലാലേട്ട എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ അപ്പോൾ ഇങ്ങനെ ടാസ്ക് വരുമ്പോൾ ഇവരെയൊന്നും വിശ്വസിക്കേണ്ട ഒരു കാര്യവും ഷാനവാസിനില്ല ശരിക്ക്. അതാണ് അവിടെ സംഭവിച്ചത്. അതിന് ഇതിനു മാത്രം ഓവർ ഷോ ഒന്നും മോഹൻലാൽ അവിടെ കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മാത്രം അഭിപ്രായമാണ്, പലർക്കും പല പല അഭിപ്രായം ഉണ്ടാവും. ഷാനവാസിൻ്റെ പെരുമാറ്റം കഴിഞ്ഞ രണ്ടാഴ്ച വളരെ മോശമായിരുന്നു. പക്ഷേ അന്നില്ലാത്ത ഇത് ഇറിറ്റേഷൻ ഇന്നത്തെ ഈ ടാസ്ക് കൊളാക്കി എന്ന് പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ അടുത്ത് കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന കാര്യം, അക്ബറിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കാമെങ്കിൽ ഷാനവാസിന് ഗ്രൂപ്പ് ഉണ്ടാക്കാം. അക്ബറിൻ്റെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഷാനവാസിൻ്റെ ഗ്രൂപ്പിനെ പൊളിക്കാനും നടക്കുന്നത് എന്താ പറയുക, ഇരട്ടത്താപ്പ് പല സമയത്തും മോഹൻലാൽ കാണിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആദിലയ്ക്ക് വേദന എടുത്തിട്ടുണ്ടെങ്കിൽ ആദിലയ്ക്ക് പറയാനറിയാം. ആദില അനീഷിനെ അടിച്ചപ്പോൾ സീന് പോലും പിന്നെ ലൈവ് വിടാതെ മുക്കിയ ഏഷ്യാനെറ്റിന് ഇതൊന്നും പറയാനുള്ള ഒരു ഇതുമില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പിന്നെ ഈ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പലതരത്തിലുള്ള ഇതും കണ്ടിട്ടുണ്ട്. ഓണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ ഓണമാന്ന് പറഞ്ഞിട്ട് എവിക്ഷൻ, നോ എവിക്ഷൻ നടത്തിയത് ആര്യനെ സപ്പോർട്ട് ചെയ്യാനാണ്, ആര്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ നടന്ന ജിസേലിൻ്റെ എവിക്ഷൻ പോലും ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പറഞ്ഞു കേട്ട് ജിസേലിൻ്റെ എവിക്ഷൻ അൺഫെയർ എവിക്ഷനാണ്. അൺഫെയർ എവിക്ഷൻ ഏഷ്യാനെറ്റിന് ജിസേലിനെ രക്ഷിക്കാമായിരുന്നു. പ്രേക്ഷകരുടെ വോട്ടനുസരിച്ചിട്ടാണ് ഔട്ടാക്കുന്നതെങ്കിലും ജിസേലിനെ അവിടെ നിർത്താൻ പറ്റുമായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് ഒണിയിലിനെ മാത്രം ഔട്ടാക്കിയാൽ മതി. എന്തിനാണ് ജിസേലിനെ കൂടി ഔട്ടാക്കിയത്? അന്ന് ഒണിയിലിനെ മാത്രം ഔട്ടാക്കി ഇപ്പോൾ ഈ ആഴ്ച വേണമെങ്കിൽ ഡബിൾ എവിക്ഷൻ നടത്തിയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ബിന്നി സാബുമാനും ചിലപ്പോൾ പോയേനെ. അപ്പോൾ എന്തുകൊണ്ട് അന്ന് ഡബിൾ എവിക്ഷൻ നടത്തി ഇന്നിപ്പോൾ ബിന്നി മാത്രം ഔട്ടാവുന്നു? അപ്പോൾ ഏഷ്യാനെറ്റിന് തന്നെ താല്പര്യമായിരുന്നു ജിസേലിനെ ഔട്ടാക്കി ആര്യൻ്റെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. കാരണം പലതവണ അന്ന് അനുവിനെ എടുത്തിട്ട് ഇതുവരെ ബി ബിയിൽ ഇല്ലാത്ത വിധത്തിൽ അനുമോളെ എടുത്തിട്ട് കുടഞ്ഞ ലാലേട്ടൻ പിന്നെ അന്ന് ഭയങ്കര ഇതായിരുന്നല്ലോ. ഈ ഷാനവാസിൻ്റെ അടുത്ത് കാണിച്ചതിനേക്കാളും ഒരുപടി മുകളിൽ ഇവർ രണ്ടുപേരുടെ അടുത്താണ് കൂടുതൽ ഫയർ കാണിച്ചതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ബി ബി ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ അനുമോളെ ഫയർ ചെയ്ത ലാലേട്ടൻ അവർ കാണാത്തത് എങ്ങനെയാണ് അനുമോള് കാണുക എന്നൊക്കെ ഭയങ്കര ചൂടാകുന്ന കണ്ടു. അവർ കാണാത്തത് പലതും ബാക്കിയുള്ളവർ കാണും. ഇപ്പം അവിടെ ഒരു ടാസ്കിനിടയ്ക്ക് സൂചി കാണാതെ പോയി. അവിടെ നൂറ്റെട്ട് ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് കണ്ടെത്താൻ പറ്റിയോ?
പല പല നമ്പറിട്ട് നോക്കി ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ കണ്ടെത്താൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവർ കാണാതെ പലതും അവർ അവിടെ നടക്കുന്നുണ്ട്. അതില്ലാന്ന് പറഞ്ഞ് മായ്ക്കാനും തേക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ഞാനന്ന് അനുമോള് പറഞ്ഞ സംഭവത്തിനെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അനുമോളത് കണ്ടു എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പലരും പറയുന്നത് കേട്ടു, ടി ആർ പിന്നെ ഓരോ കണ്ടസ്റ്റൻ്റെ ജീവി ജീവിതത്തിൽ ജീവിതത്തെ പറ്റിയൊന്നും ഏഷ്യാനെറ്റിന് ഒരു ബോധവും ഇല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ടി ആർ പിക്ക് വേണ്ടി അവരത് പുറത്ത് വിടും എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആദില അനീഷിനെ അടിച്ചത് എന്തുകൊണ്ടാണ് പുറത്തു വിടാഞ്ഞത്? അപ്പോൾ അത് ടി ആർ പിക്ക് കിട്ടാൻ വേണ്ടി എന്താ പുറത്തു വിടാഞ്ഞിരുന്നത്? അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ചിലരെ സംരക്ഷിക്കാൻ ഏഷ്യാനെറ്റ് പല കളികളും കളിക്കുമെന്ന് അറിയാം. അപ്പോൾ അനുമോൾ അത് കണ്ടപ്പോൾ ഞങ്ങളാരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു, അത് കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിന്നെ മോഹൻലാൽ പലതും പറഞ്ഞു കേട്ടു. അതിനുശേഷം ഇവരിതേ ട്രാക്ക് തന്നെ ആര്യൻ ജിസേലും അതേ ട്രാക്ക് തന്നെ പിടിച്ച് പോകുന്ന കണ്ടപ്പോൾ എങ്ങും എത്തൂല എന്ന് മനസ്സിലായ മോഹൻലാലും ബീബിയും വീണ്ടും ഇത് തന്നെ കുത്തിപ്പൊക്കി എല്ലാവരുടെ അടുത്തും ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചു, ഇവർ തമ്മിൽ ലവ് ആണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞു. വീണ്ടും ഇതൊക്കെ കുത്തി ചോദിക്കേണ്ട കാര്യം എന്തായിരുന്നു? അതും ഈ അന്ന് അത് പറഞ്ഞ അനുവിൻ്റെ അടുത്ത് തന്നെ വീണ്ടും ചോദിക്കേണ്ട ഒരു തൊലിക്കെട്ടി എന്ന് പറയുന്നത് അപാരമായിരുന്നു. അപ്പോൾ വീണ്ടും അത് കുത്തിപ്പൊക്കി വീണ്ടും അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അങ്ങനെ പലതരത്തിൽ അവരെ സെപ്പറേറ്റ് ആക്കാൻ, ആര്യനെ ജിസേലിനെ സെപ്പറേറ്റ് ചെയ്ത് കളിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ ഒന്നും നടക്കുന്നില്ല, ഒരു രക്ഷയും ഇല്ലാന്ന് കണ്ടപ്പോഴാണ് ജിസേലിനെ അവർ ഔട്ടാക്കിയത്. ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്. ആർക്കും എന്താ പറയുക, വലിയ ബുദ്ധിയൊന്നും വേണ്ട, നമ്മളൊന്ന് ജസ്റ്റ് അനലൈസ് ചെയ്ത് പിന്നെ എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഒരാളെ ഫയർ ചെയ്യുക. ഇന്നലെ ഷാനവാസിനെ കണ്ടപ്പോൾ ശരിക്കും ഷാനവാസിന് നല്ല ദേഷ്യവും വന്നു, അതിൻ്റെ ഉള്ളിൽ കരച്ചിലും വന്നു. കാരണം എന്ന് വെച്ചാൽ ഇനി അന്ന് അനു അനുവിന് എന്താണ് ഫീൽ ചെയ്തത് അത് തന്നെയാണ് വന്നത്. കാരണം ഇനി ഈ മനുഷ്യനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞാലും നമ്മളെ ഇട്ട് ഇതാക്കുകയുള്ളൂ എന്ന്. അന്ന് സംഭവത്തിന് ശേഷം അനു പറഞ്ഞിട്ടുണ്ട്, ഇനി എന്ത് കണ്ടാലും ഞാൻ മിണ്ടൂല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. അതേപോലെ തന്നെയാണ് ഇന്ന് ഷാ ഇന്നലെ ഷാനവാസിനും പറ്റിയത്. ഷാനവാസ് പലതരത്തിൽ മോഹൻലാലിൻ്റെ അടുത്ത് കടുമയായി ശ്രമിക്കുമ്പോൾ വെറുതെ അത് ലാലേട്ടൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ജസ്റ്റ് കൈപൊക്കി എന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ചൂടാകുന്നുണ്ട്. കൈപൊക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ അതിൻ്റെ ഇടയിൽ കയറി സംസാരി സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ. അതിന് ലാലേട്ടനാണ് ശരിക്കും പറഞ്ഞാൽ അസഹിഷ്ണുത കാണിച്ചതെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇവർ കഴിഞ്ഞ ദിവസം പലതരത്തിലുള്ള ഗെയിം കളിച്ചിരുന്നു. മൗത്ത് റീഡിങ്ങും കണ്ണ് കെട്ടി കളി, അങ്ങനെ പല പല സംഭവം. അപ്പോൾ അന്നത്തെ മൗത്ത് റീഡിങ്ങിൻ്റെ സമയത്ത് നടത്തിയ തെറി പോലെ തന്നെ തോന്നിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോദിക്കുന്നത് എന്ത് മൗത്ത് റീഡിങ്, നിനക്കെന്താ തലക്ക് സുഖമില്ലേ എന്നുള്ള രീതിയിലാണ് മോഹൻലാൽ പറയുന്നത്. അപ്പോൾ തന്നെ ഷാനവാസിന് ഏകദേശം മനസ്സിലായി, ഇനി ഈ മനുഷ്യനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, തന്നെ ഇന്ന് ശരിയാക്കാൻ തന്നെ കണക്ക് കൂട്ടി തന്നെ വന്നിരിക്കുന്നതാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു മിണ്ടാതിരുന്നത്. പക്ഷേ ആ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരു സീക്രട്ട് ടാസ്ക് കൊള്ളാ സീക്രട്ട് ടാസ്ക് ഇതായി എന്ന് പറഞ്ഞാലും ഷാനവാസ് എന്ന ഗെയിമർ ഗെയിമർ തന്നെയാണ്. കാരണം ഈ ഇപ്പോൾ ഇന്നലെ അനീഷിനെ പൊളിച്ചടുക്കിയല്ലോ, അനീഷ് എന്ന ഫേക്ക് പേഴ്സൺ ആണെന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കാരണം ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് തന്നെയാണ് അത് ഓരോന്നും എടുത്തിട്ട് അനീഷിനെ പൊളിച്ചെടുക്കാൻ പാകത്തിൽ ഓരോന്നും എടുത്തിട്ട് മുമ്പോട്ട് കൊണ്ടുവന്നത്. അതിലാർക്കും ഒരു സംശയം ഉണ്ടാവില്ല. അല്ലാതെ ഒരു ഫോണ് വൈബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ട് വൈബ്രേറ്റിംഗ് മെഷീൻ ഇപ്പം അറിയാതെ ആൾക്കാർക്ക് വൈബ്രേറ്റിംഗ് മെഷീൻ തന്നെയാണത്. അല്ലാതെ ഫോണാന്ന് ഫോണ് ബി ബി ഹൗസിൽ കൊണ്ടുവരുന്ന അറിയുന്നില്ലല്ലോ. ഇതിനു മുമ്പ് എപ്പിസോഡ്സ് ഇത് ബിഗ് ബോസ് ഒന്നും കാണാതെ ഒരാളെ സംബന്ധിച്ച് അതൊന്നും അറിയാൻ ചാൻസ് ഇല്ല. അതിനയാളെ കളിയാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ആദിലോട് ചോദിച്ച പോലെ എന്താണ് ആര്യനോട് ചോദിക്കാതിരുന്നത്? ആദിലെ ഷാനവാസ് അടിച്ചപ്പോൾ പരാതിപ്പെട്ടില്ല എന്ന് പറഞ്ഞല്ലോ. വേറെ ആരായിരുന്നെങ്കിലും ആദില പരാതിപ്പെട്ടേനെ, ഷാനവാസ് ആയതുകൊണ്ടാണ് പരാതിപ്പെടാതിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ എന്താ ആര്യൻ്റെ അടുത്ത് ചോദിക്കാതിരുന്നത്? ആര്യനെ ഷാനവാസ് തള്ളിയപ്പോൾ തിരി എന്താ പരാതിപ്പെടാതെ എന്താ ചോദിക്കാഞ്ഞേ? കാരണം പരാതിപ്പെടാൻ പറ്റില്ല. കാരണം ആ സീന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ആര്യനാണ് ഫസ്റ്റ് ഷാനവാസിൻ്റെ ദേഹത്തടുത്ത് വന്ന് തട്ടുന്നത്. ചെറിയ രീതിയിലാണെങ്കിലും ഫസ്റ്റ് തട്ടുന്നത് ആര്യനാണ്. അതിൻ്റെ റിയാക്ഷൻ എന്നുള്ള പോലെയാണ് ഷാനവാസ് തിരിച്ച് നല്ലൊരു തട്ടങ്ങ് കൊടുക്കുന്നത്. അപ്പോൾ അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഫസ്റ്റ് ചെയ്തത് ആര്യനാണ്. അപ്പോൾ എല്ലാ ഇപ്പം മൊത്തം അനലൈസ് ചെയ്യുമ്പം ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ബി ബി ശ്രമിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്.